മീഡിയാസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിക്ക് പദ്മഭൂഷൺ ലഭിക്കുമോ എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് ഒരുപാട് നാളുകളായി ഓരോ വർഷവും ജനുവരി ഇരുപത്തിയാറിന് മുമ്പ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതുവരെ അദ്ദേഹത്തിന് അത് ലഭിച്ചിട്ടില്ല. മെഗാസ്റ്റാറിന് പദ്മഭൂഷൺ പദവി ഈ പ്രാവശ്യം ലഭിക്കുമോ? മമ്മൂട്ടിയുടെ പേര് സജീവ പരിഗണനയിൽ ഉണ്ട് എന്നുള്ളതാണ്. അട്ടിമറികളൊന്നും ഉണ്ടായില്ലെങ്കിൽ നാളെ പ്രഖ്യാപനം വരുമ്പോൾ മലയാളത്തിന് അഭിമാനിക്കാം എന്നുള്ളതാണ് വാർത്ത പുറത്ത് പുറത്തു വരുന്നത്. പത്മശ്രീ ഭരത് മമ്മൂട്ടി ഇനി പദ്മഭൂഷൺ മമ്മൂട്ടി ആകുമോ എന്നാണ് അറിയാനുള്ളത്. എന്താണേലും നമുക്ക് അറിയാവുന്ന കാര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് പത്മശ്രീ പുരസ്കാരം മമ്മൂട്ടിയെ തേടി എത്തുന്നത്. നീണ്ട ഇരുപത്തിയഞ്ച് വർഷമായിട്ടും അദ്ദേഹത്തിന് ഉന്നത പുരസ്കാരങ്ങളൊന്നും തന്നെ പിന്നീട് ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ പരിഗണിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയും. മമ്മൂട്ടിക്ക് ശേഷമാണ് മോഹൻലാലിന് രണ്ടായിരത്തി ഒന്നിൽ പത്മശ്രീ കിട്ടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്മഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലും തൊണ്ണൂറ്റി മൂന്നിലും തൊണ്ണൂറ്റി ഒൻപതിലും അഭിനയത്തിനുള്ള ദേശീയ പുരസ്കാരങ്ങൾ മമ്മൂട്ടിയിലേക്ക് എത്തിയതാണ്, അല്ലെങ്കിൽ മമ്മൂട്ടി മലയാളത്തിനായി നേടിയെടുത്തതാണ്. എന്നാൽ പിന്നീട് ഇതുവരെ അത്തരം നേട്ടങ്ങളൊന്നും തന്നെ നമ്മളുടെ പ്രിയ താരത്തിനെ തേടിയെത്തിയിട്ടില്ല എന്നുള്ളതാണ്. കുറച്ച് നാളുകളായിട്ട് തീർച്ചയായും നമുക്ക് കാണാം, ഒരുപാട് സിനിമകൾ മലയാളത്തിന് നാഷണൽ അവാർഡ് ലഭിക്കാനുള്ള അർഹതയുണ്ടെങ്കിൽ പോലും അത് തള്ളിക്കളയുന്ന കാര്യങ്ങളും. എന്തായാലും ഇതിൽ മമ്മൂട്ടിയും മോഹൻലാലും ആരും തന്നെ വ്യത്യസ്തനാവുന്നില്ല എന്നുള്ളതാണ്. ഒരു മലയാളിയെയും അതിനകത്തിലേക്ക് കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ്. മികച്ച സിനിമകളും വേഷങ്ങളും ഉണ്ടാക്കാത്തത് കൊണ്ടല്ല, പല മറ്റു കാരണങ്ങൾ കൊണ്ടാണ് മമ്മൂട്ടിയെ ഒഴിവാക്കുന്നത് എന്നുള്ളത് എല്ലാവരും നമുക്ക് സംശയമില്ലാത്ത ലെവലിൽ തന്നെ അറിയാവുന്നതാണ്. പക്ഷേ ഈ വർഷം അദ്ദേഹത്തിന് ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറെയും ആളുകളുടെ പ്രതീക്ഷ. ഇത് ആരാധകർ മാത്രമല്ല, സർവ്വ മലയാളികളും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അത് അദ്ദേഹത്തിന് അർഹിക്കപ്പെട്ട ഒരു അംഗീകാരം തന്നെയാണ്. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കാം. വേറെ അട്ടിമറികളും കാര്യങ്ങളും ഒന്നുമില്ലെങ്കിൽ തീർച്ചയായിട്ട് നമുക്ക് കാണാൻ കഴിയും അത് നാളത്തെ ഒരു ന്യൂസിൽ മമ്മൂട്ടിക്ക് ഈ ഒരു പുരസ്കാരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്താണേലും നമുക്ക് കാത്തിരിക്കാം. നല്ല ശുഭാപ്തി വിശ്വാസത്തോടെ ഈ വർഷം അദ്ദേഹത്തിന് പദ്മഭൂഷൺ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Grape medias.